യും സിംഗത്തിലെയും ഈ ഭരജതല്ല കുറച്ചുകൂടി ക്യാരക്ടർ മാത്രം മാത്രം ഇമ്പോർട്ടൻസ് ആണ് ഞാൻ ഈ അത്തരം പോലീസ് റോളുകളും ചെയ്തിട്ടുണ്ട് ഞാൻ സത്യം മറ്റേ ബിപിൻ പ്രഭാകറിന്റെ കാക്കി എന്നൊക്കെ പറഞ്ഞ സിനിമകളിൽ അങ്ങനത്തെ പോലീസ് ഓഫീസറാണ് അന്നത്തെ കാലത്തെ സിനിമകളിൽ നമ്മളൊരു പോലീസ് സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പത്തിലുള്ള പോലീസ് നായകൻ ഭയങ്കര വാചാലനായ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്നത് അതിൽ നിന്ന് സിനിമയ്ക്ക് സംഭവിച്ചിരിക്കുന്ന റവല്യൂഷനുണ്ട് അപ്പോൾ അതിലൂടെ കഥാപാത്രങ്ങളും കഥകൾക്കുമൊക്കെ റെവല്യൂഷൻ സംഭവിച്ചിരിക്കുന്നു പിന്നെ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് അതായത് ഈ രണ്ട് വ്യക്തികൾ കാക്കിയണിയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ ഔപചാരികമായി ഒരേ തൊഴിൽ മേഖലയിൽ ഏർപ്പെടുന്നത് കൊണ്ടോ അത് രണ്ടും ഒരേപോലത്തെ കഥാപാത്രങ്ങളായിക്കൊള്ളണമെന്നില്ലല്ലോ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മുംബൈ പോലീസിലെ ആൻ്റണി മോസസും മെമ്മറീസിലെ സാം അലക്സും തമ്മിൽ എനിക്ക് ഒരു ബന്ധവും ഇല്ല എനിക്കത് കംപ്ലീറ്റ്ലി ഡിഫറൻറ്റ് ആൻ്റെ ആൾക്കാരായിട്ടാണ് തോന്നുന്നത് ഇവർ രണ്ട് പേരിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഔറംഗസേബിലെ ആരി ഓഫാട്ട് എന്ന് പറയുന്ന പോലീസ് കഥാപാത്രം അപ്പോൾ ഞാനതിനെ അങ്ങനെ കാണുന്നില്ല അതായത് ഈ ഞാനൊരു പോലീസ് സിനിമ ചെയ്തു ഇനി അടുത്ത അവിടെ ഒരു പോലീസ് സിനിമ കഥാപാത്രം എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞ മനുഷ്യോട് തന്നെ പറഞ്ഞുണ്ട് സെക്കൻഡ് പ്രയോറിറ്റിയാണ് ഞാൻ ആദ്യം നോക്കുന്ന ഈ സിനിമ ഞാൻ ഇതിനു മുമ്പ് ചെയ്ത സിനിമയായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയായിട്ട് സിമിലാരിറ്റി ഉണ്ടോ അങ്ങനെയാണെങ്കിലും നമുക്ക് അഭിനയിക്കുമ്പോൾ ബോർഡിക്കും ഒരേ പോലത്തെ സിനിമയാണെങ്കിൽ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മെമ്മറീസ് ഒരു ഭയങ്കര എനിക്കൊരു ഭയങ്കര പുതിയ അനുഭവമാണ് ഞാനിതുപോലത്തെ ഒരു സിനിമ ഇതിനുമ്പോൾ ചെയ്തിട്ടില്ല കഴിഞ്ഞ രണ്ട് പടം നോക്കിയാൽ അത് ത്രൂട്ട് ഇമോഷൻസിലൂടെയാണ് ഇപ്പോൾ മെമ്മറീസ് എത്തുമ്പോഴും അയാൾ എവിടെയും ഹീറോ അല്ല ജീവിതത്തിലും തുടർന്ന് അങ്ങോട്ടുള്ള അന്വേഷണത്തിലും തുടർച്ചയായ പരാജയങ്ങളിൽ നിന്നാണ് പ്രേക്ഷകന്റെ മനസ്സിൽ സിനിമ തീരുമ്പോഴാണ് അയാളിൽ നിന്നൊരു അയാളുടെ ഹീറോയിസും ഹീറോ ആയാലും പുറത്തു വരുന്നത് എന്നെ ഈ സിനിമയിലേക്ക് ആകർഷിച്ചത് ഈ സാമിലെക്സ് എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ പേഴ്സണൽ കോൺഫ്ലിക്റ്റ് തന്നെയാണ് ഈ കഥ ഞാൻ കേൾക്കുന്നത് എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് അപ്പോൾ അത് എത്ര വർഷമായി എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല ഞാൻ കേട്ട ഉടനെ ജിത്തുവിനോട് നമ്മൾ ഇത് എന്ന് പറഞ്ഞ കഥയുമാണ് അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ മനസ്സിൽ എപ്പോഴും സാം അലക്സിൻ്റെ ഒരു പേഴ്സണൽ കോൺഫ്ലിക്റ്റ് ആണ് ഈ സിനിമയുടെ ഹൈലൈറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിലെ മൊമെൻറ്റ് ഓഫ് ഹീറോയിസം എന്ന് പറയുന്നത് സാം അലക്സിന്റെ ക്ലൈമാക്സ് മുമ്പ് ഒരു കുപ്പി മദ്യം എടുത്ത് കുടിക്കാൻ തുനിഞ്ഞിട്ട് അയാൾ വലിച്ച തൊട്ടുമുമ്പ് അയാൾ നിർത്തിയാളാ കുപ്പി താഴെയിട്ട് പൊട്ടിക്കുന്നുണ്ട് അയാളുടെ ലൈഫിൽ ഈ ഘട്ടത്തിൽ അയാളുടെ ഏറ്റവും വലിയ മൊമെൻ്റ് ഓഫ് ഹീറോയിസം അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാൻ സിനിമയ്ക്ക് സറണ്ടർ ചെയ്യണമെന്ന് ഒരു നടനാണ് എൻ്റെ സംവിധായകന് സറണ്ടർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നടനാണ് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ സ്ട്രോങ് ക്യാരക്ടറാണ് സാം അലക്സ് പക്ഷേ ഈ കഥയ്ക്കുള്ളിൽ ആ ക്യാരക്ടറിൻ്റെ സ്ട്രെങ്ത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത് ഓരോ രീതിയിലാണെന്ന് മാത്രം അതൊക്കെയാണ് എനിക്ക് പുതുമ ഈ പറഞ്ഞ പോലെ മറ്റൊരു ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ ഞാൻ ഈ പന്ത്രണ്ട് പേരെ മേടിച്ചിരുന്ന് ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ എനിക്ക് എനിക്കിപ്പോൾ പൊതുവെ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് മുംബൈ പോലീസിലാണ് അങ്ങനെ ഒരു ആക്ഷൻ പാക്ക്ഡ് അല്ലാതെ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണ് എനിക്കൊന്ന് പൃഥ്വിരാജ് എന്ന അഭിനേതാവിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ച സിനിമ കൂടിയാണ് ഇത് അത്തരത്തിൽ കണ്ടിട്ടുണ്ടോ അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒരു മുഴുക്കുടിയൻ റോളിലൊന്നും പൃഥ്വിയെ നമ്മളാരീതിന് മുമ്പ് കണ്ടിട്ടില്ല ആ സി അതെന്താ നമ്മൾ ഈ കൂടി ഇയാൾ ഇയാളുടെ ആൽക്കഹോളിസത്തിനെ അറ്റ്ലീസ്റ്റ് ജിത്തുവും ഞാനും പണ്ടേ തീരുമാനിച്ചിരുന്ന നമ്മളൊരു ഒരു സിനിമ ആൽക്കഹോളിസം അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒവേർട്ട് ആയിട്ടുള്ളൊരു ഒരു കുടിയൻ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ അത്തരം ഒരു കുടിയൻ ആക്കരുത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും നിർബന്ധമുണ്ടായിരുന്നു ഇയാളുടെ ആൽക്കഹോളിസം ഒരു ഫോം ഓഫ് സൂയിസൈഡ് ആണ് ഇയാളെ സംബന്ധിച്ചിടത്തോളം കാരണം ഇയാൾ കുടിക്കുന്നത് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് നശിച്ചില്ലാതാകണം എന്നൊരു ഇതിലാണ് ഇയാൾ കുടിക്കുന്നത് ദാറ്റ്സ് എ ഫോം ഓഫ് അപ്പൊ അങ്ങനെ മദ്യത്തിനെ സമീപിക്കുന്ന ഒരാൾക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡേ ഉണ്ടാവുള്ളു അയാൾ വെള്ളമടിച്ച് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുക ഒന്നും ചെയ്യാത്ത ഒരാൾ അയാൾ അയാളുടെ ലോൺലിനെസ്സിൽ ഒറ്റയ്ക്കിരുന്ന് മദ്യപിക്കുക അയാളുടെ കയ്യിലുള്ള മദ്യം തീരുമ്പോൾ വീണ്ടും അയാൾ പുറത്ത് മദ്യം വാങ്ങി തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും മദ്യപിക്കുക അപ്പോൾ അയാൾക്ക് എങ്ങനെയെങ്കിലും ഒരു രക്ഷപ്പെടലിൻ്റെ ഒരു വഴിയായിട്ടാണ് ഇയാൾ ഈ മദ്യത്തിനെ കാണുന്നത് പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സാമലക്സിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇയാളുടെ ഈ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ അയാളുടെ ഈ ഹോണ്ടിങ് ആയിട്ടുള്ള പാസ്റ്റിലേക്ക് തന്നെയാണ് അയാളെ കൊണ്ടുപോകുന്നത് അപ്പോൾ ത്രൂ ഔട്ട് ഇയാളുടെ ഈ ഒരു ഡ്രങ്കൺനെസ്സിലുമൊക്കെ ഇയാളുടെ ആ ഒരു ഒരു ആങ്സ്റ്റും ഒരു ഫ്രസ്ട്രേഷനുമാണ് കൺവേ ചെയ്യപ്പെടേണ്ടത് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ഒരു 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 ഇയാളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഫ്രസ്ട്രേഷനുണ്ട് അതാണ് കൺവേ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത് അതിൽ ഞാൻ എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ പിന്നെ എന്നെ സഹായിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ വളരെ വെൽ ഡിഫൈൻഡ് ക്യാരക്ടറാണ് ഇതിനകത്ത് എനിക്ക് ഒരിക്കൽ പോലും ജിത്തു അപ്പോൾ ഇയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്ക് ചോദിക്കേണ്ടി വന്നിട്ടില്ല ഈ സ്ക്രിപ്റ്റ് ഞാനല്ല ആര് വായിച്ചാലും ഇന്നത്തെ നമുക്ക് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും ചോദിക്കാൻ ബാക്കി വയ്ക്കാതെയാണ് ജിത്തു ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് എഴുതിയിരിക്കുന്നത് അപ്പോൾ മുംബൈ പോലീസിൻ്റെ കാര്യം അത് തന്നെയാണ് ഭയങ്കര വെൽ ഡിഫൈൻഡ് ക്യാരക്ടേഴ്സ് ഓൺ പേപ്പർ ഉള്ളപ്പോൾ എൻ്റെ ജോലി കുറേ കൂടെ എളുപ്പം എൻ്റെ നിലനിക്ക് ഒന്നും നടന്മാരുടെ ജോലി നടീനടന്മാരുടെ ജോലി കുറച്ചുകൂടെ എളുപ്പമാണ് പിന്നെ ഒരു ആസ് എൻ ആക്ടർ എൻ്റെ ഒരു നല്ല പെർഫോമൻസ് ഈ സിനിമയിൽ ഉണ്ടെങ്കിൽ ഇതിനുമുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇനിയും പറയും അതിൻ്റെ ക്രെഡിറ്റിൻ്റെ ഒരു വലിയ പങ്ക് അതിൻ്റെ ഡയറക്ടർക്കാണ് പോകേണ്ടത് കാരണം പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് ഡയറക്ടറും തിരക്കഥാകൃത്തും ഒരാൾ തന്നെ ആയതുകൊണ്ട് ആ കഥാപാത്രത്തിന് രൂപം നൽകി അതിനെ കൺസീവ് ചെയ്ത ഒരാളുണ്ട് ജിത്തു ജോസഫ് പറഞ്ഞൊരാളുണ്ട് ഞാനതിൻ്റെ അതിനെ മാനിഫെസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ഒരു പകുതി കൃത്യ ജിത്തുവിൻ്റെ ആണ് പിന്നെ ജിത്തു ഞാനുമായിട്ട് നമ്മൾ ആർഗ്യുമെന്റ്സ് ഉണ്ടാവും ഞാൻ എനിക്ക് തോന്നുന്ന ഈ ക്യാരക്ടർ ഒരു പ്രത്യേക ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്യണം എന്നാണ് അപ്പൊ ജിത്തു ഞാനങ്ങനെയല്ല അപ്പോൾ നമ്മൾ ആർഗ്യൂ ചെയ്യും എന്നെ ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്താൽ ഐ ഓക്കെ അത്രയേ ഉള്ളൂ അപ്പോൾ അത് ജിത്തു ജിത്തുവിന് എപ്പോഴൊക്കെ ജിത്തു പറയുന്നത് ശരിയാണെന്ന് ജിത്തു വിശ്വസിച്ചിട്ടുണ്ടോ അതാണ് ശരി എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വളരെ ഈസിയായിട്ട് ജിത്തോന് സാധിച്ചിട്ടുണ്ട് എന്നെ കൺവിൻസ് ചെയ്യാൻ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ഒരു എവിടെയും ഒരു ഡിസഗ്രിമെന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ശരിക്കും എനിക്ക് വളരെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ് മാനേഴ്സ് ഒരു ത്രൂ ഡ്രാക്ക് അങ്ങനെ ഒരു പെർഫോമർ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു അതൊരു അല്ലേ ഒരു ഞാൻ അങ്ങനെ സാമൊരു മാനേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല അങ്ങനെ ഒരു ഇയാൾ അങ്ങനെ നടക്കണം അങ്ങനൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഞാൻ ഞാൻ ആക്ച്വലി മുംബൈ പോലീസ് നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാൾ ഇയാൾക്ക് ഓർമ്മ നഷ്ടപ്പെടുമ്പോൾ അതിനു വേണ്ടി ഒരു മാനറിസം അതിലേക്കൊന്നും പോകാതിരിക്കുക അത് ശരിക്കും അതാണ് എളുപ്പമാണുള്ളത് അല്ലേ അത് ഇപ്പോൾ നമ്മൾ സാം അലക്സിന് ഇയാൾ പണ്ട് ഇയാൾ മദ്യപാനി ആകുന്നതിന് മുമ്പ് ഇയാൾ അങ്ങനെയാണ് നടന്നിരുന്നത് മദ്യപാനി ആയിക്കഴിഞ്ഞപ്പോൾ ഇയാൾ ഇങ്ങനെ നടക്കുന്നു അതാണ് എളുപ്പം അല്ലേ ഈസി അതാണ് അതിനപ്പുറത്തേക്ക് നമ്മൾ പെർഫോമൻസിനെ അവർ ചിന്തിക്കുമ്പോഴാണ് അതിലേക്കൊന്നും പോകാതെ കുറച്ചുകൂടി ഇൻഹെറൻ്റ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ അപ്പോൾ അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഞാൻ സാംലെക്സൻ ഒരു തരത്തിലുള്ള ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല അതൊന്നും ഇല്ലാതെ ഇയാളുടെ പെയിൻ കൺവേ ചെയ്യപ്പെടുക എന്തുകൊണ്ടാണ് ഇയാൾ ഈ ഇത്രയും അങ്ങ് ഒരു ആൽക്കഹോളിന് അടുമയായി പോകുന്നത് എന്നുള്ള ആ ചോദ്യത്തിന് പ്രേക്ഷകന് ഇയാളെ കാണുമ്പോൾ തന്നെ ഉത്തരം കിട്ടുക എന്ന് പറയുന്നിടത്താണ് ഒരു ആക്ടറുടെ ഒരു പെർഫോമൻസ് ഫുൾഫിൽഡ് ആകുന്നത് അതിൻ്റെ ഒരു ഒരു ഹൈറ്റ്സ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ മംഗലശ്ശേരി നീലകണ്ഠൻ എന്തുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയെന്നുള്ളത് ലാലേട്ടൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് വ്യക്തമാണ് അല്ലേ അപ്പോൾ അങ്ങനെ അതൊക്കെയാണ് ഒരു പെർഫോമൻസിൻ്റെ ഹൈറ്റ്സ് എന്ന് പറയുന്നത് എൻ്റെ ശ്രമം അതിന് അങ്ങനെ ഒരുപക്ഷെ എനിക്ക് അങ്ങനെ വൃത്തി അങ്ങനെ ഡിസേർവ് ചെയ്യുന്ന തരത്തിലും അല്ലെങ്കിൽ സന്തോഷിക്കാനും ഈ അടുത്തുള്ള കഥാപാത്രങ്ങളൊക്കെ ശ്രമിച്ചിരുന്നു അപ്പോൾ സുകുമാരൻ എന്ന നടനെക്കുറിച്ചുള്ള ഓർക്കും പ്രേക്ഷകർ തോന്നുന്നത് വളരെ നാടകീയമായൊരു അഭിനയ രംഗത്ത് സുകുമാരൻ എന്ന് പറഞ്ഞ നടൻ വന്ന് വല്ലാത്തൊരു സ്വാഭാവികതയോടെയായിരുന്നു പെർഫോം ചെയ്തത് ഇപ്പോൾ ഇന്ത്യൻ റുപ്പിയോ അതിനോട് അടുത്ത് വന്ന സിനിമകൾ നോക്കിയാൽ അറിയാം ആയിരുന്നു ഓവർകം ക്യാരക്ടർ ചെയ്യുന്നതിനുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ശൂന്യതയിൽ നിന്നും അഭിനയം ഉണ്ടാക്കാൻ കഴിവുള്ളൊരു അഭിനേതാവൊന്നും അല്ല എനിക്ക് സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്ന സാധനമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത് നല്ലതാണെങ്കിൽ മോശമില്ലാത്തത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ഒരു മോശം സീനിനെ അഭിനയിച്ച് നന്നാക്കാനോ അല്ലെങ്കിൽ ഒരു മോശം കഥാപാത്രത്തിനെ അഭിനയിച്ചത് ഒരു ഗംഭീര കഥാപാത്രമാക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല എന്നെ നല്ല കഥാപാത്രങ്ങളെല്ലാം നിങ്ങൾ പരിശോധിച്ചോളൂ അതൊരു നല്ല സിനിമയിലായിരിക്കും ഒരു നല്ല തിരക്കഥയിലായിരിക്കും ഞാൻ എല്ലാ നടന്മാർക്കും വേണ്ടി സംസാരിക്കുകയല്ല പക്ഷേ അഭിനയത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോഴെല്ലാം എനിക്ക് തോന്നിയിട്ടുള്ളത് അതങ്ങനെ പറ്റൂന്നുള്ളതാണ് ഒരാക്ടർക്കും ഒരു മോശം സീനിനെ അഭിനയിച്ച് നല്ലതാക്കാനൊന്നും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എല്ലാ നല്ല കഥാപാത്രങ്ങളും എല്ലാ എത്ര ഗ്രേറ്റസ്റ്റ് ആക്ടേഴ്സിൻ്റെ വരെ നല്ല പെർഫോമൻസും എല്ലാം നല്ല സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളിലൂടെ ആയിരിക്കും അപ്പോൾ എൻ്റെ കരിയറിൽ ഓർമ്മിക്കപ്പെടാതെ പോയിട്ടുള്ള കഥാപാത്രങ്ങളും ഓർമ്മിക്കപ്പെടാതെ പോയിട്ടുള്ള പെർഫോമൻസും ഓർമ്മിക്കപ്പെടാതെ പോയിട്ടുള്ള സിനിമകളിലുള്ളതാണ് എന്നാണ് എൻ്റെ വിശ്വാസം നല്ല സിനിമകളെല്ലാം എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒന്ന് രണ്ട് എങ്കിലും പ്രേക്ഷകന് സമ്മാനിക്കാൻ ആസ് എൻ എനിക്ക് സാധിച്ച് സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ നല്ല സിനിമയ്ക്ക് കിട്ടുന്ന എല്ലാ കയ്യടിയും അതോടൊപ്പം തന്നെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ അഭിനേതാവിന് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിന് കിട്ടുന്ന കയ്യടി കൂടിയാവുമ്പോൾ അവിടെ ആക്ടർ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു ഘട്ടം കൂടിയാണിത് അല്ല സി നമ്മൾ ഭയങ്കര സെൽഫിഷാണ് ആസ് എൻ ആക്ടർ ഞാൻ അപ്പോൾ എൻ്റെ ഞാൻ എപ്പോഴും ഡെസ്പറേറ്റ് ആയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സക്സസ്സിന് വേണ്ടിയാണ് അഗൈൻ ഞാൻ എല്ലാ നടന്മാർക്കും വേണ്ടി സംസാരിക്കുകയല്ല പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാവരും അതായിരിക്കും ഒരു ഒരു വിൻഡിക്കേഷന് വേണ്ടിയായിരിക്കും എല്ലാവരും ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഞാനൊക്കെ നിരന്തരമായി നിരാശപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെ കരിയറിൽ തുടക്കത്തിൽ തുടക്കമല്ല കുറച്ച് കഴിഞ്ഞാൽ അതായത് നമ്മ അന്ന് ഞാൻ സിനിമയിൽ വന്ന സമയത്ത് എൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും അസോസിയേറ്റ് ഡയറക്ടേഴ്സും ആയിരുന്നവർ പിന്നീട് സ്വതന്ത്ര സംവിധായകരായി സ്വപ്നം കണ്ടു തുടങ്ങിയപ്പോൾ അവരൊക്കെ എന്റെ എന്നെ കൂടിയായി അപ്പൊ അപ്പൊ നമ്മളൊക്കെ സ്വപ്നം കണ്ടിരുന്ന സിനിമകളുണ്ട് അപ്പൊ ആ അത്തരം സിനിമകളാണ് ഞാൻ ഇതിനുമ്പ് പറഞ്ഞിട്ടുള്ള ഒരുപാട് പക്ഷേ അത്തരം സിനിമകളാണ് വർഗം വാസ്തവം അപ്പൊ പപ്പേട്ടന് ഞാൻ നന്ദനത്തിൽ പോയപ്പോ പപ്പേട്ടൻ അതിന്റെ ആണ് അപ്പൊ അന്ന് തുടങ്ങിയ സുഹൃദ് ബന്ധമാണ് പിന്നീട് അമ്മക്കളിക്കൂടെ ഒന്ന് അവസാനിക്കുന്നതും പിന്നീട് പപ്പേട്ടനെ സ്വന്തമായ ഒരു തിരക്കഥ എഴുതാൻ പ്രേരിപ്പിക്കുന്നതും അതെ വർഗം എന്ന് പറഞ്ഞ സിനിമയാണതും ആ സിനിമകളൊന്നും ഓടിയിട്ടില്ല ആക്ച്വലി അതൊന്നും ഓടിയിട്ടില്ല ഞാൻ വർഗം എന്ന് പറഞ്ഞ സിനിമയെടുത്ത് നമ്മള് ഭയങ്കര സ്വപ്ന തുല്യമായ സിനിമയെ കണ്ട് നമ്മുടെ ഒരു ഡ്രീം ഫിലിം ആണെന്നൊക്കെ പറഞ്ഞ തിയേറ്ററിൽ ഇറങ്ങിയത് ഓടാതായി നമ്മൾ നിരാശപ്പെട്ട് ആക്ച്വലി വാസ്തവം എന്ന് പറയുന്ന സിനിമ നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത് ഇത് എങ്ങനെയെങ്കിലും ഓടിക്കണം ഇതൊരു ഓടുന്ന സിനിമയാണ് നൂറ് ദിവസം ഓടണം എന്നുള്ളൊരു ഭയങ്കര തീവ്രമായ ശ്രമമായിട്ടാണ് വാസ്തവം ചെയ്യുന്നത് അതിനും എനിക്ക് അവാർഡ് കിട്ടി പക്ഷെ പടം ഓടിയില്ല അപ്പോൾ അതൊക്കെ ഭയങ്കര നിരാശ സമ്മാനിച്ചിട്ടുണ്ട് മറുവശത്ത് നമ്മൾ അത്രത്തോളം കൺവിക്ഷനൊന്നും ഇല്ലാതെ ചെയ്യുന്ന ചില സിനിമകൾ വലിയ വിജയങ്ങളാകുമ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട് അപ്പൊ അടുത്ത ഞാൻ ആലോചിക്കുന്നത് എന്ത് സെലക്ട് ചെയ്യുക ഇപ്പൊ ഒരാളൊന്നൊരു കഥ പറയുമ്പോൾ ഞാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എനിക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു പക്ഷേ അത് ഞാൻ അപ്പോൾ എൻ്റെ കരിയറിലും അങ്ങനെ ഒരു ഭയങ്കര ഒരു ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു ആ സ്ട്രഗിളിൻ്റെ ഭാഗത്തെ ഭാഗമായി പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് പുതിയ മുഖം ഭക്തി രാജാക്ക ആ സ്ട്രഗിളിൻ്റെ ഭാഗങ്ങളായി ഉണ്ടായ വിജയങ്ങളാണ് പരാജയങ്ങൾ ഒരുപാടുണ്ട് അടുത്ത കാലത്ത് ഞാൻ ഇതിനും ഞാനൊരു കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് ഞാൻ ആ സ്ട്രഗിൾ ഞാൻ തോൽവി സമ്മതിച്ചു ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ഞാൻ അഭിനയിക്കുന്നു അപ്പോൾ പെർഫോമൻസ് റോൾ സക്സിനെ പിന്തുടർന്നുള്ള ആ സ്ട്രഗിൾ ആണ് ഞാൻ തോൽവി സംബന്ധിച്ചെന്ന് പറയുന്നത് ഇനിയിപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒരു കഥ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ അത് ഞാൻ അഭിനയിക്കുന്നു ആ സിനിമകൾ ഓടിയാൽ അതെന്റെ ഭാഗ്യം ഓടിയില്ലെങ്കിലും എനിക്ക് നിരാശയില്ല അത് അതിനെ അങ്ങനെ സമീപിക്കാൻ ഇനി നിവർത്തിയുള്ളൂ കാരണം ഇനി ഇപ്പിനി പുതുമുഖ നടനോന്നല്ല ഞാൻ അഭിനയിച്ചു തുടങ്ങി പത്ത് പക്ഷേ പ്രേക്ഷകർക്ക് അത് ഗ്യാരന്റീഡ് ആയത് പൃഥ്വിരാജിനെ വിശ്വസിച്ച് തിയറ്ററിൽ കയറാന്നുള്ള ഒരു അങ്ങനെ ഒരു വിശ്വാസം വേണ്ട അത് ഉറപ്പ് കൂടിയായി മാറും ഞാൻ പറഞ്ഞ അങ്ങനെ ഒരൊറപ്പും വേണ്ടാന്നുള്ളതാണ് കാരണം ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ പ്രേക്ഷകൻ ഇഷ്ടപ്പെടാതെ പോവുക എന്ന് പറയുന്നത് ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട് അത് ഇനിയും സംഭവിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് ഏറ്റെടുക്കുന്ന ചില സിനിമകൾ ഞാൻ മനസ്സിൽ കാണുന്നത് പോലെ ചിത്രീകരിക്കപ്പെടാതെ പോവുക എന്ന് പറയുന്നത് ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട് അത് ഇനിയും സംഭവിക്കും അതിനൊന്നും ഒരു രക്ഷപ്പെടൽ ഒരു നടനം ഒരിക്കലും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പക്ഷേ ഞാൻ പറഞ്ഞ എൻ്റെ വ്യക്തിപരമായ സമീപനം ഈ ഒരു ഒരു ഹിറ്റ് ഫോർമുല അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ഹിറ്റ് സിനിമയെ ഡിസൈൻ ചെയ്യുക എന്ന സ്ട്രഗിളിൽ നിന്ന് ഞാനിപ്പോൾ മോചിതനായിരിക്കുകയാണ് അപ്പോൾ അതൊരു എന്നാൽ അതേസമയം ഒരു ലക്ഷ്യമുണ്ട് ഭൂരിപക്ഷത്തിന്റെ തൃപ്തിയും അതിനെ അങ്ങനെ ഒന്നും കാണുന്നില്ല ഞാൻ പറഞ്ഞ ഞാൻ ഇന്ന വേദന വളരെ സ്വാർത്ഥമായ ചിന്തയാണെന്ന് കണക്കാക്കിക്കൊള്ളു കാരണം എനിക്ക് അഭിനയിച്ച് അഭിനയിക്കാൽ ഞാനത് എൻജോയ് ചെയ്യും ഇതിന്റെ ഈ സിനിമ ഉണ്ടാകുന്ന പ്രോസസ് ഞാൻ എൻജോയ് ചെയ്യും എന്ന് തോന്നുന്ന സിനിമകളിൽ മാത്രമേ ഞാനിനി അഭിനയിക്കാൻ പോകുന്നുള്ളൂ ആ സിനിമകൾ ഇപ്പം ഞാൻ അടുത്തിടെ ചെയ്യുന്ന രണ്ട് മൂന്നാല് സിനിമകൾ ഹിറ്റാകുന്നു എന്ന് പറയുന്ന വലിയ സന്തോഷമുള്ള കാര്യം ഞാൻ പറഞ്ഞ ഇപ്പം ഞാൻ കഴിഞ്ഞ ചെയ്ത മൂന്നോ നാലോ സിനിമകളിൽ ഏതെങ്കിലും വരണം ഹിറ്റല്ലായിരുന്നുവെങ്കിൽ പോലും എനിക്ക് നിരാശയില്ല കാരണം ഞാൻ അതിനെ അങ്ങനല്ല സമീപിച്ചിട്ടുള്ളത് ഞാൻ ഈ സിനിമ ഹിറ്റാകണം എന്നുള്ളൊരു ഡിസൈൻ ഒന്നും അതിൻ്റെ പിറകിൽ ഇല്ലായിരുന്നു അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ മെമ്മറീസ് കാണുമ്പോഴും അറിയാം അതിനകത്തൊരു ഒരു കമേർഷ്യൽ സിനിമ ഇതിനൊരു ആൾക്കാരെ എൻജോയ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനകത്തൊരു പാട്ട് അല്ല ഒരു അതിനുവേണ്ടി ഒരു ഫൈറ്റ് ഉണ്ടാക്കുക ഒന്നും ചെയ്തിട്ടില്ല മുംബൈ പോലീസ് എന്ന് പറയുന്ന സിനിമയാണെങ്കിലും അതുതന്നെയാണ് സെല്ലുലോയിഡ് ആണെങ്കിലും അത് തന്നെയാണ് അയാളും ഞാൻ തമ്മിൽ നിന്നുള്ള സിനിമയാണെങ്കിലും ഒക്കെ അത് തന്നെയാണ് അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് തീവ്ര കൺഫ്യൂഷൻ മാറി അതെനിക്ക് അതപ്പോൾ ഞാൻ പറഞ്ഞു ഈ നാല് സിനിമകളും ഓടിയിട്ടില്ലായിരുന്നെങ്കിലും എനിക്ക് നിരാശ അതിന് അതിനെ പിന്തുടർന്നായിരുന്നില്ല ഈ സിനിമകളിലേക്ക് എത്തിയത് മരിച്ചിലെത്തുമ്പോഴും ആക്റ്റം എന്നുള്ള രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീഡിഫൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ക്യാരക്ടേഴ്സ് പുതിയ റോൾസ് ഈ പറയുന്ന ഈ ഇഷ്ടങ്ങൾ സാധിക്കുമ്പോൾ ഈ പ്രേക്ഷകർ അത്തരത്തിൽ അംഗീകരിക്കുമ്പോൾ ആരാധകർ ആ രീതിയിൽ തന്നെ കാണുന്നുണ്ടോ ഞാനുമായി നിരന്തരം സംസാരിക്കുകയും ഫോണിൽ വിളിക്കുകയും എൻ്റെ ലൊക്കേഷനിൽ വന്ന് എന്നെ എപ്പോഴും കാണുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ എൻ്റെ ആരാധകർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട് കുറച്ച് കുറേ ആൾക്കാർ അവരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ് കാരണം അവർക്കൊക്കെ അവരൊക്കെ എപ്പോഴും കോൺഫിഡൻസ് കാണിച്ചിരുന്ന ഒരു ആക്ടറാണ് നിങ്ങൾ ആ നമ്മുടെ കോൺഫിഡൻസ് ആണ് ഇപ്പോൾ ഇപ്പോൾ എന്താ സ്ഥിരീകരിക്കപ്പെടുന്നത് എന്നുള്ളൊരു വലിയ സന്തോഷം അവർക്കുണ്ട് അത് ആ സന്തോഷം കാണുമ്പോൾ എനിക്ക് സന്തോഷം അപ്പോൾ പക്ഷേ ഇത് എപ്പോഴും ഞാൻ നിലനിർത്തിക്കൊള്ളുന്നൊന്നും യാതൊരു ഉറപ്പും ഞാൻ തരുന്നില്ല ഞാൻ പറഞ്ഞല്ലോ അത് എനിക്കിഷ്ടപ്പെട്ട സിനിമകളിൽ ഞാൻ അഭിനയിക്കുന്നു ഇപ്പോൾ ഈ പറഞ്ഞ പോലൊരു നല്ല സമയം പേർപ്പിൾ പാച്ചാണ് നാളെ ചിലപ്പോൾ ഇനിയും എൻ്റെ സിനിമകൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ആറോ സിനിമകൾ ഓടാത്ത സമയമൊക്കെ വരുമായിരിക്കും അതൊക്കെ ഒരു നടൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണല്ലേ ഞാൻ ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് ഒരിക്കലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല ആക്ടർ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് ഒരിക്കലും കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടുള്ള സിനിമകളെല്ലാം തന്നെ നോക്കിയാലും അതിലൊന്നും ഈ സിനിമ റിലീസായി എട്ട് കോടി രൂപ ലാഭം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തിലെടുത്ത ഒരു സിനിമയും ഇല്ല ഉറുമി എന്ന് പറയുന്ന പ്രോജക്റ്റ് ഏറ്റെടുക്കുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർ എന്നോട് പറഞ്ഞത് വലിയ മണ്ടത്തരമാണ് ഇത് ചെയ്യരുത് എന്നുള്ളതാണ് ഇന്ത്യൻ ട്രിപ്പി എന്ന് പറയുന്ന സിനിമ ഒരു കമേഴ്ഷ്യൽ സിനിമ ആക്കി തീർക്കാൻ അതിൽ ഒന്നുമില്ല നമ്മൾ ആ തീമിനെ വിശ്വസിച്ച് ആ സിനിമ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന് പറയുന്ന സിനിമയും അതിനെ ഒരു രഞ്ജിത്ത് മമ്മൂട്ടി ബ്ലോക്ക് ബസ്റ്റർ കമേഴ്ഷ്യൽ എൻ്റർടൈനർ ആക്കാൻ ഒന്നും ആ സിനിമയില്ല ഞാനിതിനുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ ഓഗസ്റ്റ് സിനിമ എന്ന് പറയുന്ന കമ്പനിയുടെ പിന്നിലുള്ള മൂന്ന് പേരും സന്തോഷ് ശിവനാണെങ്കിലും ഷാജി നടേഷൻ ആണെങ്കിലും ഞാനാണെങ്കിലും നമ്മൾ മൂന്ന് പേരുടെയും ജീവിത മാർഗം എന്ന് പറയുന്ന സിനിമ നിർമ്മാണമല്ല സന്തോഷവൻ ശിവൻ സിനിമാറ്റോഗ്രാഫർ ഡയറക്ടറാണ് ഷാജി കണ്ടേഷൻ ഒരു ബിസിനസ്മാൻ ആണ് ഞാൻ ജീവിക്കാനുള്ള പൈസ ഉണ്ടാക്കുന്ന അഭിനയിച്ചിട്ടാണ് അപ്പോൾ സിനിമാ നിർമ്മാണത്തിൽ അങ്ങനെ ഒരു പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശമില്ല നല്ല സിനിമകൾ നമ്മുടെ കമ്പനിയിലൂടെ നിർമ്മിക്കപ്പെടണം നമ്മളെ കൊണ്ട് പറ്റുന്ന സിനിമകൾ നമ്മുടെ കമ്പനിയിലൂടെ നിർമ്മിക്കപ്പെടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് അതങ്ങനെ മുന്നോട്ട് പോട്ടെ അത്രയേ ഉള്ളൂ ഞാനൊരു മൂന്ന് വർഷം മുമ്പ് പ്രത്യേക ഇൻറ്റർവ്യൂ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു ഈ ഒരു ഭാഷയുടെ കാര്യത്തിൽ ഇതുപോലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു തമിഴിൽ ഒരുപാട് അവസരം കിട്ടുന്ന സമയത്ത് അത് പെട്ടെന്ന് ബ്രേക്ക് എടുത്ത് ഇങ്ങോട്ട് വന്നതാണ് ഇപ്പൊ മലയാളത്തിൽ നിന്ന് നിന്നില്ലെങ്കിൽ എന്നുള്ളൊരു സംശയത്തില്ല ഇപ്പോൾ ഹിന്ദിയിൽ ചെയ്യുന്നു ഇപ്പോൾ വസന്തപാലൻ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രോമിസിംഗ് ആയ പ്രൊജക്റ്റാണെന്ന് സ്വയം വിശ്വസിച്ചിട്ടുള്ള അടുത്ത പടത്തിലേക്ക് വരുന്നു അപ്പോൾ ഭാഷയുടെ കാര്യത്തിൽ ഇതേ തന്നെ ആദരത്തിനൊത്തുള്ള സിനിമ ഇല്ല ഞാൻ എൻ്റെ ഭാഷയുടെ കാര്യത്തിൽ കൺഫ്യൂഷൻ എന്നല്ല ഞാൻ പറഞ്ഞത് എനിക്ക് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ പിന്റർന്നാണ് പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ എൻ്റെ ഓർമ്മ ചില രണ്ടായിരത്തി ഏഴോ എന്നാണ് ഒരു വർഷം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ മലയാളത്തിനേക്കാൾ കൂടുതൽ തമിഴ് സിനിമകൾ ചെയ്തൊരു ഒരു വർഷമുണ്ട് അപ്പോൾ അന്ന് എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല കാരണം എനിക്ക് ഞാൻ കേട്ട നല്ല കഥകൾ കൂടുതൽ തമിഴിലായിരുന്നു അതിനുശേഷം ഞാൻ ഒരു തമിഴ് സിനിമ കമ്മിറ്റ് ചെയ്തു രാവണൻ എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമ കമ്മിറ്റ് ചെയ്തു അതിൻ്റെ ഒരു ഷൂട്ടിംഗ് കാലയളവ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് വർഷത്തോളം ആയിരുന്നു ആ സിനിമ തുടങ്ങുന്നിടം മുതൽ ആ സിനിമ തീരുന്നിടം വരെ ഏതാണ്ട് ടു ഇയേഴ്സിൻ്റെ ഒരു സ്പാൻ ഉണ്ടായിരുന്നു അപ്പോൾ ആ സിനിമ നടക്കുമ്പോൾ മറ്റൊരു തമിഴ് സിനിമ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യരുത് എന്നുള്ളത് എനിക്കൊരു എൻ്റെ ഒരു ഡിസിഷനായിരുന്നു ഞാൻ അടുത്ത എൻ്റെ റിലീസ് ആകുമ്പോൾ തമിഴ് സിനിമ ഈ സിനിമ ആയിരിക്കണം എന്നുള്ളൊരു എൻ്റെ ഒരു ഡിസിഷനായിരുന്നു ആ സമയത്ത് ഞാൻ മലയാള സിനിമകൾ ഒരുപാട് ചെയ്തു അപ്പോൾ രണ്ട് വർഷക്കാലം തമിഴിൽ ഞാൻ വേറൊരു സിനിമ ചെയ്യാതിരുന്നപ്പോൾ അടുത്തൊരു റിലീസ് എന്ന് പറയുന്ന തമിഴിൽ എനിക്കൊരു രണ്ട് മൂന്ന് വർഷത്തെ ഗ്യാപ്പായി അപ്പോൾ അങ്ങനൊരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇനിയും ഞാൻ ഓക്കെ എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു മണിരത്നം സിനിമയിൽ അഭിനയിക്കുക അപ്പോൾ ഇനിയും ഞാൻ അടുത്തത് എന്നെ അത്രയും ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന അയ്യോ ഇത് എനിക്ക് അഭിനയിച്ചേ പറ്റുമെന്ന് തോന്നുന്ന ഒരു തിരക്കഥ വരാതെ തമിഴിൽ ഇനി ഒരു സിനിമ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി അങ്ങനെ ഒരു തിരക്കഥ തന്നെ തേടി എത്തിയതിപ്പോൾ അടുത്ത കാലത്താണ് അതാണ് ഞാനിപ്പോൾ ഇൻഫാക്ട് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നാളെ രാവിലെ ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോവാണ് പിന്നെ അതിനിടയ്ക്ക് ഹിന്ദി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി അപ്പോൾ ഈ മൂന്ന് ഭാഷകളിലൊക്കെ നായകനായിട്ട് അഭിനയിക്കാനൊന്നും പറ്റില്ല അത് ഒരു ക്യാരക്ടർ ആക്ടർ ആകുമ്പോൾ മേ ബി കാരണം ഇത്ര ദിവസങ്ങൾ വെച്ച് ഓരോ സിനിമയ്ക്ക് ഒരു നായകൻ എന്ന് പറയുമ്പോൾ സിനിമ തുടങ്ങുന്നിടം മുതൽ സിനിമ തീരുന്നിടം വരെയാണ് അപ്പോൾ അങ്ങനെ മൂന്ന് ഭാഷകളിലൊക്കെ ഒരേ സമയത്ത് നായകനായിട്ട് അഭിനയിക്കാൻ അറ്റ്ലീസ്റ്റ് എനിക്ക് എന്നെ പറ്റില്ല ബോളിവുഡിലേക്കുള്ള രണ്ടാമത്തെ ചിത്രം ഔറംഗസേബ് പ്രേക്ഷകർക്കിടയിൽ ഇപ്പോൾ രാജീവ് വസന്തും തരൺ ആദർശും അടക്കമുള്ളവർ ഒരു സൗത്ത് ഇന്ത്യൻ ആക്ടർ എന്നുള്ളതിനപ്പുറത്ത് ബോളിവുഡിൻ്റെ ശരീര രൂപഭാവങ്ങളിൽ പൃഥ്വിരാജ് അത്ര മാത്രം ആക്ട് ആണെന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വിലയിരുത്തലുകൾ അതേസമയം തന്നെ ബോക്സ് ഓഫീസിലും വലിയ തുടക്കത്തെ ദിവസങ്ങളിൽ ആക്ടർ എന്നുള്ള രീതിയിൽ വലിയ അംഗീകാരം നൽകിയിരുന്നു ഔറംഗസേബ് അത് വേറെ തരത്തിലുള്ള സംതൃപ്തി അങ്ങനൊരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചു എന്നതൊരു വലിയൊരു ഒരു അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഔറംഗസേബ് പറഞ്ഞ സിനിമയെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ള ഒരു സെൻസ് ഓഫ് അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ ആദിത്യ ചോപ്ര എന്ന് പറയുന്ന ഒരു വലിയ പ്രൊഡ്യൂസർ യശ്രാജ് എന്ന് പറയുന്ന ഒരു ഹെറിറ്റേജ് ബോളിവുഡ് പ്രൊഡക്ഷൻ ഹൗസ് അവർ അങ്ങനൊരു സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിൽ രണ്ട് നായകന്മാർ ഞാൻ ചെയ്ത വേഷം ചെയ്യാൻ അവരുടെ മുന്നിൽ എത്രയോ ചോയ്സസ് ഉണ്ടായിരുന്നിരിക്കും അപ്പോൾ അതവർ ഓഡിഷൻ ചെയ്ത് അതിന് ഏറ്റവും അനുയോജ്യൻ ഞാനാണ് എന്ന് അവിടെ തീരുമാനിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഇപ്പോൾ ഈ മണിരത്നം എന്നൊരു സിനിമയിലേക്ക് ക്ഷണിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ ആദിത്യ ചോപ്ര എനിക്ക് ആ സിനിമ ഓഫർ ചെയ്തതെന്ന് പറയുന്നത് അതൊരു എനിക്ക് ഭയങ്കര ആസ് എൻ എനിക്ക് എൻ്റെ ലൈഫിലൊരു കുറച്ചൊരു ഗ്രൂ ഒരു ഒരു എന്താ പറയുക ഒരു ബാഗ് ഓഫ് അച്ചീവ്മെൻസിൽ ഞാൻ സൂക്ഷിച്ചു ഒരു കാര്യമാണ് അതല്ലാതൊരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നതിനോട് അതൊരു വലിയ നേട്ടമാണെന്നോ അതൊരു എന്തൊക്കെയോ എന്തോ നമ്മളൊരു കാര്യം സാധിച്ചു എന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല എനിക്കങ്ങനൊരു എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് അങ്ങനെയല്ല ചെയ്യുന്നത് മറ്റു ഭാഷാ സിനിമകൾക്കിപ്പം തന്നെ മലയാളം പലതരത്തിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് മസാല സിനിമ ഇവിടെ വരുന്നുണ്ട് ഒരു ക്ലീൻ എൻ്റർടൈനേഴ്സ് വരുന്നുണ്ട് പരീക്ഷണ സ്വഭാവമുള്ള സിനിമ വരുന്നുണ്ട് ഈ ആദ്യ കാലത്തൊക്കെ സൗഹൃദത്തിൻ്റെയും കൂട്ടായ്മയുടെ ആവണം സിനിമ അത്തരത്തിൽ വലിയ പരീക്ഷണങ്ങൾ ഇവിടെ ഉണ്ടാവണം സ്റ്റാർഡം എന്നതിനപ്പുറത്ത് സിനിമ കഥയിലും കഥാപാത്രങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നൊക്കെ ഉള്ളൊരു ആ രീതിയിലേക്ക് നമ്മുടെ സിനിമ മാറുന്നത് ഇപ്പോഴെങ്ങനെ കാണുന്നത് ഒരു പത്ത് വർഷം കഴിഞ്ഞ നടൻ എന്ന രീതിയിൽ നല്ല കാര്യമല്ലേ നല്ലതാണ് അത് ആരഭിനയിക്കുന്ന സിനിമ എന്നുള്ളതിൻ്റെയൊക്കെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു എന്ന് പറയുന്നത് സിനിമയ്ക്ക് നല്ലതാണ് എൻ്റെ ഫലമായ വിശ്വാസം മെമ്മറീസ് ആണെങ്കിലും മുംബൈ പോലീസ് ആണെങ്കിലും സെലുലോയിഡ് ആണെങ്കിലും അയാളും ഞാനും തമ്മിലാണെങ്കിലും ഒന്നും പൃഥ്വിരാജ് അഭിനയിച്ചോട് ഈ സിനിമയൊന്നുമല്ല അത് നല്ല സിനിമ ആയതുകൊണ്ട് ആൾക്കാർക്ക് ആ സിനിമയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ടൊക്കെ ഓഡിയോ സിനിമകളാണ് അപ്പോൾ അത് നല്ല കാര്യമാണ് അത് കൂടുതൽ ആക്ടേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട് ആൾക്കാർക്ക് ഓരോ സിനിമകളിലും ഒരു ഫ്രഷ്നെസ് അവർ ഫീൽ ചെയ്ത് തുടങ്ങുന്നു എന്ന് പറയുന്നതൊക്കെ സിനിമയ്ക്ക് തന്നെ നല്ലതാണ് അതെനിക്ക് ഒന്ന് കഴിഞ്ഞൊരു രണ്ട് വർഷക്കാലമായിട്ട് മലയാള സിനിമയ്ക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ഒരു ഊർജം ഒരു ഒരു സോക്കോൾ ഒരു നമ്മളൊരു ഒരു റീവാം നടന്നിട്ടുള്ളത് ഇതുകൊണ്ടൊക്കെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് ഈ ഇത് ആക്ച്വലി അത് ഇനിയും തുടരണം നമ്മളിപ്പോഴും അത് ഓക്കെ ആ പ്രോസസ്സ് കഴിഞ്ഞു എന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല ഇനിയും മാറ്റം ഒന്ന് പോലെ ആഗ്രഹമായി ഇതിനെയും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അല്ല ഇത് ഇത് നടക്കും എന്തായാലും സംഭവിക്കും എനിക്ക് വല്ല എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു അതിപ്പോ സംഭവിക്കുന്നു സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളാണ് നമ്മളിപ്പോ കാണുന്നത് അപ്പോൾ അങ്ങനെ മിസ്സ് ചെയ്തു പോകുന്നതിന്റെ സന്തോഷം സങ്കടമുണ്ടോ ആക്ടർ എന്നുള്ള രീതിയിൽ ഇത്തരം കുറച്ച് സിനിമകൾ എനിക്ക് ഞാനൊരു സിനിമ മിസ് ചെയ്തും എനിക്കങ്ങനെ അങ്ങനെ അതിനെപ്പറ്റി ഒരു സങ്കടമൊന്നുമില്ല എനിക്ക് ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ തോന്നുന്ന അഫ്കോഴ്സ് എനിക്ക് എല്ലാ നല്ല സിനിമ ഞാൻ അഭിനയിക്കാത്ത എല്ലാ നല്ല സിനിമ കാണുമ്പോഴും എനിക്ക് തോന്നും എനിക്ക് ചെയ്യണമല്ലോ എന്ന് തോന്നും അപ്പൊ അത് എല്ലാ നടന്മാർക്കും തോന്നുന്നല്ലേ പക്ഷെ ഞാൻ എനിക്ക് എത്ര സിനിമ ചെയ്യാൻ പറ്റും ഞാൻ ഒരു വർഷം ഞാൻ ഒരു ലൊക്കേഷൻ അടുത്ത ലൊക്കേഷനിലേക്ക് പോയി അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ പോലും നാല് സിനിമകളോ അഞ്ച് സിനിമകളോ അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ മലയാളത്തിൽ എനിക്ക് തോന്നുന്നു നൂറ് സിനിമകളൊക്കെ നൂറ്റമ്പത് സിനിമകളൊക്കെ ഇറങ്ങാൻ പോവാണെങ്കിൽ ഓരോ വർഷവും അപ്പൊ അങ്ങനൊരു സങ്കടമൊന്നും എനിക്കില്ല എനിക്ക് അത് എന്റെ അത്രയും നല്ല സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ പ്രേക്ഷകൻ കൂടിയാണ് ഞാൻ അപ്പോൾ എനിക്ക് ചുറ്റും നല്ല സിനിമകൾ സംഭവിച്ചാൽ തന്നെ ഞാൻ പകുതി സന്തോഷനാണ് അതിലൊരുപടി നല്ല സിനിമകളിൽ അഭിനയിക്കാൻ സാധിച്ചാൽ വേറെ ഒന്നും വേണ്ട അത്ര ഇതിന്റെ അവസാനഘട്ടത്തിലേ ചോദിക്കുകയാണ് പൃഥ്വിരാജ് നാടനെ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണമായി ഉപയോഗിക്കുന്ന വലിയ തോതിൽ സന്തോഷിപ്പിക്കുന്ന കഥാപാത്രങ്ങളിലേക്ക് മാത്രമാണ് തുടർന്നുള്ള ശ്രദ്ധ അങ്ങനെ തന്നെ പറഞ്ഞു നിർത്താൻ പറ്റും അങ്ങനെയല്ല അങ്ങനെയല്ല ശ്രദ്ധ ഞാൻ അങ്ങനൊരു എനിക്ക് അങ്ങനെ ഒരു ഇതില്ല ഞാൻ എനിക്ക് അഭിനയിച്ച് അഭിനയിച്ചിവിടെ ശരിയായിട്ടൊരു എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഞാൻ ഇതൊക്കെ എനിക്ക് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ ഈ സിനിമ ഈ സിനിമ സൃഷ്ടിക്കപ്പെടുന്ന പ്രോസസ് ഞാൻ എൻജോയ് ചെയ്യുമെന്ന് തോന്നുന്ന സിനിമകളാണ് ഇപ്പോ ഇപ്പൊ ഞാൻ തുടർച്ചയായിട്ട് നാല് സിനിമകൾ വളരെ ഇൻറ്റൻസ് ഡാർക്കായിട്ടുള്ള സിനിമകളാണ് ഞാൻ ചെയ്തത് ഇപ്പൊ അയാൾ ഞാൻ തമ്മിലാണല്ലോ വളരെ ഹെവി ഹെവി ഇമോഷണൽ സിനിമയായിരുന്നു സെല്ലുലോയിഡ് ആണെങ്കിൽ ഒരു ഭയങ്കര ഹെവി സബ്ജെക്ട് പറയുന്നത് നമ്മളെ ഭയങ്കരമായിട്ട് പിരിമുറുക്കം അനുഭവപ്പെടുന്ന സിനിമയായിരുന്നു മുംബൈ പോലീസ് അങ്ങനെയാണ് മെമ്മറീസ് ഒരു ഡാർക്ക് ഇൻറ്റെൻസ് ഒരു സിനിമയാണ് അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഞാൻ ഓരോ കഥകൾ കേട്ടോണ്ടിരുന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ലണ്ടൻ ബ്രിഡ്ജിന്റെ കഥ കേട്ടപ്പോൾ ഒരു ബ്രീസി ലവ് സ്റ്റോറി അങ്ങനെ ആരെയും അങ്ങനെ ഭയങ്കരമായിട്ട് പിരിമുറുക്കം ഒന്നും ഒരു ബ്രീസി ലവ് സ്റ്റോറി അപ്പൊ എനിക്കതൊരു റിഫ്രഷിങ് ചേഞ്ച് ആയിട്ട് തോന്നി അപ്പോൾ ഞാൻ എനിക്ക് ഓക്കെ എനിക്ക് അടുത്ത ഈ സിനിമ ചെയ്യണം കാരണം ഞാൻ ഇപ്പോൾ ആസ് എൻ ആക്ടർ ഞാൻ തന്നെ ഇങ്ങനെ ഭയങ്കര ഡാർക്ക് സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കില്ല അപ്പോൾ എനിക്ക് പെട്ടെന്ന് അതിനോടൊരു താല്പര്യം തോന്നി അടുത്ത ഞാൻ ചെയ്യുന്നത് കാവ്യ തലേവൻ എന്ന് പറയുന്ന തൊള്ളായിരത്തി ഇരുപതുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു തമിഴ് ഡ്രാമയാണ് അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനെയുള്ള അതായത് എനിക്ക് അങ്ങനെ ഞാനിപ്പോൾ അടുത്ത അടുത്ത ഞാൻ എനിക്ക് അഭിനയിച്ച് പൊലിപ്പിക്കാൻ പറ്റുന്ന ഏത് സിനിമയാണ് അങ്ങനെ ആവും അത്തരം സിനിമകളുള്ള ഒരു ഒരു ഒരിഷ്ടം കുറഞ്ഞ്ുടങ്ങി അപ്പോൾ എനിക്കങ്ങനെ ഒരു ഇഷ്ടമില്ലാത്തൊരു സിനിമയിൽ എനിക്ക് അഭിനയിക്കാനും പറ്റില്ലല്ലോ ഞാനത് ഒരു പ്രേക്ഷനം എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു കാലഘട്ടമാണ് ഞാൻ ഈ ദൂൾ ഗില്ലി എന്നൊക്കെ പറഞ്ഞ സിനിമകൾ ഫസ്റ്റ് ഡേ തിയേറ്ററിൽ പോയി കണ്ട് കൈയടിക്കുക ഭയങ്കര അത് അതൊക്കെ നല്ല സിനിമകളാണ് കേട്ടോ അല്ലെന്നല്ലേ പറയുന്നത് പക്ഷേ അത്തരം സിനിമകളോട് എനിക്ക് പ്രായം കൂടുന്നോണ്ടായിരിക്കും അത്തരം സിനിമകളോട് ഇപ്പം എനിക്ക് അത്ര ഒരു ഇഷ്ടം തോന്നുന്നില്ല അതുകൊണ്ട് തന്നെ അതിൽ അങ്ങനത്തെ സിനിമകളിൽ അഭിനയിക്കാനും എനിക്കൊരു താല്പര്യം ഇപ്പം തോന്നുന്നില്ല മേ ബി മാറുമായിരിക്കും മേ ബി കുറച്ചുകൾ കഴിഞ്ഞാൽ എനിക്ക് തോന്നുമായിരിക്കും ശരി ഇനി വീണ്ടും ഞാൻ ഒരു പതിനഞ്ച് പേര് ഇടിച്ചിരുന്നൊരു സിനിമയിൽ അങ്ങനെ ഇപ്പം തൽക്കാലം എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല